ഒരു മുസ്ലിം സ്ത്രീയായിരുന്നു ഇത് പറഞ്ഞതെങ്കിലോ എന്നാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്. അപ്പം ഞാൻ ഏതായാലും മുസ്ലിം സ്ത്രീ എന്നൊരു പ്രയോഗം ഇവിടെ നടത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് മുസ്ലിം സ്ത്രീകളോട് പൊതുവെ ബഹുമാനമാണ്. ചില തീവ്രവാദ സംഘടനകളിൽപ്പെട്ട മുസ്ലിം വേഷധാരിയായ സ്ത്രീ ആയിരുന്നു ഇത് പറഞ്ഞതെങ്കിലോ എന്ന് നമുക്ക് ചോദിക്കാം. ലഷ്കർ എ തൈബ, ISIS, SDPI പോലെയുള്ള ഏതെങ്കിലും തീവ്രവാദ സംഘടനയിൽ അംഗമായ ഒരു സ്ത്രീ, മുസ്ലിം എന്ന പേരേ ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല, ഒരു തീവ്രവാദിനി എന്ന് പറയുന്നതായിരിക്കില്ലേ ശരി? അതെ, അതാണ് അതിൻ്റെ ശരി. അങ്ങനെ ഒരു തീവ്രവാദിനിയായിരുന്നു ഇങ്ങനെ പറഞ്ഞിരുന്നതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഒന്നാമത്തെ പോയിന്റ്, രാഹുൽ ഈശ്വർ ഇതുപോലെ ഒരു വീഡിയോയുമായേ വരില്ലായിരുന്നു. പകരം രാഹുൽ ഈശ്വർ എന്ത് പറയുമായിരുന്നു ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു ക്രിസ്ത്യൻ തീവ്രവാദിയാണോ, മുസ്ലിം തീവ്രവാദിയാണോ, ഹിന്ദു തീവ്രവാദിയാണോ എന്നൊക്കെ കോടതി വിധി വന്ന ശേഷമല്ലേ നമുക്കറിയാൻ പറ്റൂ. അത് കഴിയാതെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ വീഡിയോ ഇറക്കിയാണ്. ഇത് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല കേട്ടോ. കഴിഞ്ഞ ഡൽഹി ബ്ലാസ്റ്റ് നടന്നപ്പോൾ രാഹുൽജി പറഞ്ഞ അതേ വാക്കുകളാണിത്. അപ്പോൾ ഇതല്ലേ ഇരട്ടത്താപ്പ്, ഇതല്ലേ ഹിപ്പോക്രസി? ഞാൻ വീണ്ടും പറയുകയാണ്, അവരെ ഞാൻ മുസ്ലിംന്നേ വിളിക്കുന്നില്ല. ഒരു തീവ്രവാദിനി, അവരുടെ കൂട്ടത്തിലുള്ളവർ തീവ്രവാദികൾ എന്ന് മാത്രമേ ഞാൻ വിളിക്കുന്നുള്ളൂ. അവരെ തീവ്രവാദികളെന്ന് വിളിക്കാൻ പോയിട്ട് അവർക്കെതിരെ ഒരു വാക്കുരിയാടാൻ രാഹുൽജിക്കും സുനിതാ ദേവദാസിനും നട്ടെല്ലുണ്ടായിരുന്നു. ഇതാണ് നിങ്ങളുടെ ഇരട്ടത്താപ്പ്.